Hello friends, welcome back to my channel. ഇന്നെന്നാ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഹെന്ന ചെയ്യാൻ പോകുന്നതാണ്. എൻ്റെ മുടി വല്ലാണ്ട് കൊഴിയുന്നുണ്ട്. അപ്പോൾ ഹെന്ന ചെയ്താൽ അത് കുറയുമല്ലോ, അതുകൊണ്ട് ഇന്ന് ചെയ്യാമെന്ന് വെച്ച്. ഞാൻ കിങ്ങിണിയായ സമയത്തെല്ലാം കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു, മാസത്തിലൊരിക്കലും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ തുമ്പിയായ ശേഷം ആ ആകത്തേക്കേ പോക്കറ്റായിട്ടില്ല. അതുകൊണ്ട് വിചാരിച്ച് ഇന്ന് അങ്ങ് ചെയ്യാന്ന്. അതുകൊണ്ട് ഇന്നലെ തന്നെ ഹെന്നേൻ്റെ പാക്കെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ചെയ്ത് നോക്കാമെന്ന് വെച്ച്. ഈ പാത്രത്തിലാണ് ഞാൻ ഹെന്നയാക്കിയത്. ഇത് അമ്മേൻ്റെ വറവല്ലാക്കുന്ന പാത്രമാണ്. അപ്പം ഇനി ഇത് ഉപയോഗിക്കാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. അഥവാ ആയിട്ടില്ലെങ്കിൽ എൻ്റെ കാര്യം അമ്മ തീരുമാനിച്ചോളും. അപ്പോൾ ഈ കൈക്ക് ഞാൻ സഞ്ചി കെട്ടുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഇതിട്ട് കഴിയുമ്പോഴത്തേക്ക് കയ്യെല്ലാം നല്ല ഓറഞ്ച് കളറാവും, അല്ലെങ്കിൽ പിന്നെ അത് പോകാൻ ഭയങ്കര പണിയായിരിക്കും. അപ്പം നമുക്ക് റിസ്ക് എടുക്കണ്ടല്ലോ. അപ്പം ഇത് നമുക്കൊരു ഒരു മണിക്കൂർ ഇങ്ങനെ വെക്കാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിക്കളയാം. ഹെന്നയിടും വെപ്പും പഴയൊരു കുപ്പായി ഇടുന്നതായിരിക്കും നല്ലേ. എന്നാൽ പിന്നെ അങ്ങനെ കറയൊന്നും പിടിക്കൂലല്ലോ. അപ്പം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. തരാം. അപ്പം ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് മുടിയെല്ലാം ഉണങ്ങി ഉണക്കിയിട്ട് വന്നതാണ്. കൈ ഇതാ ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്, വല്ലാത്തൊരു വൃത്തികെട്ട കളറായിട്ടുണ്ട്. പിന്നെ മുടിക്ക് ഞാൻ മുന്നേ കളർ ചെയ്തത് മുടീൻ്റെ കളറെല്ലാം പോയിട്ട് മഞ്ഞ കളറായിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുറച്ചൊരു ഡാർക്കായിട്ടുണ്ട്. പിന്നെ കാണാൻ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. പിന്നെ മുടീൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ ഹെന്ന ചെയ്യുന്നത്, അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ എൻ്റെ മുഖത്ത് ചെറിയൊരു കളർ മാറ്റം വന്നിട്ടില്ലേ ഈ മുടീൻ്റെ ഹെന്ന ഇട്ട സമയത്ത്. അത് ഉണങ്ങുന്നവരെ ഉണങ്ങുന്നവരെയല്ല അത് കഴുകി കളയുന്നവരെ ഞാൻ എൻ്റെ മുഖത്തൊരു ഫേസ് പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടി ഒരു നിറം വന്ന പോലെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ പറ്റുന്നവരെല്ലാം ഹെന്ന ചെയ്യുക, മാസത്തിലൊരിക്കൽ ചെയ്താൽ മതി. പിന്നെ എന്നാൽ ഇങ്ങനെ സ്കിൻ കെയറും ചെറുതായിട്ടെല്ലാം ചെയ്താൽ നല്ലതാണ്. ഞാനിപ്പോൾ ചെറുങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. എനിക്ക് വലുതായിട്ട് ഇതിനെ കൊണ്ടൊന്നും അറിയില്ല, എനിക്കറിയുന്ന പോലെ ഞാൻ കുറച്ചെല്ലാം ചെയ്തു എന്നേയുള്ളൂ. അപ്പോൾ ഇതെൻ്റെ മുടി ഇങ്ങനെയുണ്ടാവാം. ഹെന്ന ഹെന്ന ചെയ്ത ശേഷം എൻ്റെ മുടി ഇങ്ങനെയുള്ള. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം. Tata, bye bye.